റോഷ, നിനക്ക് ഈ ലൈഫിൽ ഏറ്റവും ലഹരി എന്തിനോടാ? സത്യസന്ധമായി മറുപടി പറയും. സോനയുടെ ചോദ്യം കേട്ട് അവളുടെ മുഖത്തേക്ക് അല്പസമയം നോക്കി നിന്നു റോഷൻ. ശേഷം വിദൂരത്തിലേക്ക് നോക്കി കയ്യിലിരുന്ന ബിയർ ബോട്ടിൽ വീണ്ടും ചുണ്ടോട് ചേർത്തു. ഒറ്റ വലിക്ക് 2-3 കവിൾ അകത്താക്കി വീണ്ടും അവൾക്ക് നേരെ തിരിഞ്ഞു. പെണ്ണാണ് എനിക്ക് ഏറ്റവും വലിയ ലഹരി. ആ മറുപടി തന്നെയായിരുന്നു സോനയും പ്രതീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു ചെറു പുഞ്ചിരി അവളുടെ മുഖത്തേക്ക് വിരിഞ്ഞു. എന്നിട്ട് എത്ര പെണ്ണുങ്ങളെ കിട്ടി ഇതുവരെ മോന്? എണ്ണമോ? എൻ്റെ പട്ടി എണ്ണും. കണക്കില്ല സോന ഒന്നിനും. എത്രയോ പേർ. ബിയറിന്റെ കിക്ക് അവന്റെ തലയ്ക്ക് പിടിച്ചു തുടങ്ങിയിരുന്നു. അല്പസമയം മൗനമായി തന്നെ നിന്നു സോന. ശേഷം തൻ്റെ കയ്യിലിരുന്ന ബിയർ കുപ്പി അവളും പതിയെ ചുണ്ടോട് ചേർത്തു. പക്ഷെ സോനയ്ക്ക് അത് ആദ്യത്തെ ബിയറായിരുന്നുവെങ്കിൽ റോഷന് അത് മൂന്നാമത്തേതായിരുന്നു. കൺമുന്നിൽ കണ്ണെത്താത്ത ദൂരം വരെ കടൽ ഇരമ്പിക്കൊണ്ടിരുന്നു. സമയം ഏകദേശം രാത്രി 11 മണിയോളം ആയതിനാൽ തന്നെ വർക്കല ക്ലിഫ് ശൂന്യമായി തുടങ്ങിയിരുന്നു. അല്പസമയം ആ മൗനം തുടരവേ മൂന്നാമത്തെ ബോട്ടിലും കാലിയാക്കി കുപ്പി വലിച്ചെറിഞ്ഞുകൊണ്ട് സോനയ്ക്ക് നേരെ തിരിഞ്ഞു റോഷൻ. അല്ല സോന, ഈ പാതിരാത്രിക്ക് എന്നെ വിളിച്ച് ഈ കുന്നിന്റെ മണ്ടയിൽ കയറി കടൽ നോക്കി ഞാൻ അറുമാദിച്ചതിന്റെ കണക്കെടുക്കാനാണോ നീ വന്നേ? ആ ചോദ്യം അവൾക്ക് രസിച്ചു. അത് കലക്കി. നീ മാടം പൊക്കിയതിന്റെ കഥയൊന്നും എനിക്ക് കേൾക്കണ്ട. പക്ഷെ എന്നോട് നിനക്ക് എപ്പോഴേലും അങ്ങനെ ഒരു ലഹരി തോന്നിയിട്ടുണ്ടോ? അത് പറയും. മുഖത്തേക്ക് നോക്കി അവളത് ചോദിക്കുമ്പോൾ റോഷൻ ഒന്ന് പതറി. സോന, എന്ത് ചോദ്യമാടിയത്? നീ എൻ്റെ ചങ്കല്ലേ? നമ്മൾ ബെസ്റ്റീസല്ലേ? ചങ്കും കരളൊക്കെ അവിടെ നിൽക്കട്ടെ, മോനുള്ളത് തുറന്നു പറയും. അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഇല്ലയോ? സോന തന്റെ ചോദ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കവേ മറുപടി പറയാതെ പറ്റില്ലെന്നായി റോഷന്. അത് സത്യം പറഞ്ഞാൽ നീ എന്നോട് ഉടക്കരുത്. എനിക്ക് തോന്നിയിട്ടുണ്ട്. നീ നല്ല ടൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് ചില ദിവസങ്ങളിൽ കാണുമ്പോൾ പലപ്പോഴും എൻ്റെ കൺട്രോള് പോയിട്ടുണ്ട്. പക്ഷെ പേടിച്ചിട്ട് പറയാത്തതാണ്. അവൻ പറഞ്ഞത് കേട്ടിട്ട് പതിയെ കടലിലേക്ക് നോട്ടം തിരിച്ചു സോന. ശേഷം ഒരു കവിൾ ബിയർ കൂടി അകത്താക്കി പതിയെ പതിയെ പൊട്ടിച്ചിരിച്ചു അവൾ. അതങ്ങനാടാ, ഈ കാമം എന്ന് പറയുന്നത് വല്ലാത്തൊരു ലഹരിയാണ്. അത് തലയ്ക്ക് പിടിച്ചാ പിന്നെ കൺമുന്നിൽ കാണുന്ന ആരിലും ആ ഒരു ഫീൽ തോന്നിപ്പോകും. നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ മറുപടിയിൽ ഒന്ന് ചൂളിപ്പോയി റോഷൻ. എടി, ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചേ. അവന്റെ പതർച്ച സോനയിൽ വീണ്ടും പുഞ്ചിരി വിടർത്തി. റോഷ, ഞാൻ നിന്റെ കോളേജിൽ വന്നിട്ട് ഒരു വർഷമാകുന്നു. ആ ഒരു വർഷം കൊണ്ട് തന്നെ നമ്മൾ കട്ട ചങ്സായി. എന്തും എപ്പോഴും തുറന്നു പറയാൻ പറ്റുന്ന നല്ലൊരു ഫ്രണ്ട്. അങ്ങനല്ലായിരുന്നു നമ്മൾ പരസ്പരം. ആ വാക്കുകൾ അവനെ മൗനമാക്കി. പറഞ്ഞത് തെറ്റായി പോയോ എന്നൊരു നിമിഷം ചിന്തിച്ചു പോയി. അല്പസമയം കടലിലേക്ക് നോക്കി നിന്നു സോന.
സോന, നീ പിണങ്ങല്ലേ? നീ ചോദിച്ചുകൊണ്ട് ഞാൻ ഓപ്പണായി അങ്ങ് പറഞ്ഞതാണ്, അല്ലാണ്ട് വേറൊന്നും കരുതണ്ട. റോഷൻ പതിയെ അവളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഏയ്, പിണക്കമൊന്നുമില്ലടാ. നീ കാണാൻ പൊളിയാണ്, കാശുള്ള വീട്ടിലെയാണ്. അപ്പൊ പിന്നെ ആർക്കാടാ നിന്നോടൊരു പൂതി തോന്നാതിരിക്കുക? ഉള്ളത് പറയട്ടെ, എനിക്കും അങ്ങനൊരു പൂതിയുണ്ട് നിന്നോട്. അത് തോന്നിയില്ലേൽ പിന്നെ ഞാനൊന്നൊരു പെണ്ണല്ല. ഒറ്റ നിമിഷം കൊണ്ട് അടിച്ച പേരിൻ്റെ കിക്കിറങ്ങിപ്പോയ അവസ്ഥയിലായിരുന്നു റോഷൻ അപ്പോൾ. കേട്ടത് വിശ്വാസമായില്ലേലും ആ വാക്കുകൾ തനിക്കുള്ള ഗ്രീൻ സിഗ്നൽ ആണോ എന്ന് ഓർത്തുപോയി അവൻ. സോന, നീ എന്താ പറഞ്ഞു വരുന്നേ? ആകാംക്ഷയോടെ തന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന റോഷനെ കണ്ടപ്പോൾ ചിരിച്ചുപോയി സോന. ശേഷം കയ്യിലിരുന്ന ബിയർ കുപ്പി അവൾ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. എടാ ചെറുക്കാ, നല്ല നിലാവുള്ള രാത്രി, സമയം 11 കഴിഞ്ഞു. ഇവിടിപ്പോ നമ്മൾ രണ്ടുപേരും മാത്രം. നിനക്കാണേൽ എന്നോട് വല്ലാത്ത കൊതി. കാറുമുണ്ട്, പോരാത്തിന് ബിയറിന്റെ കിക്കും. എന്തേലും ചെയ്യാൻ തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നേൽ ധൈര്യമായി ചെയ്തോ, ഞാൻ നിന്ന് തരാം. കേട്ടത് കാതിൽ മുഴക്കമായി തോന്നി അവന്. വിശ്വസിക്കാൻ കഴിയാതെ അവളെ തുറിച്ചു നോക്കി നിന്നു റോഷൻ. ഉള്ളിൽ ഇരച്ചുകയറിയ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയില്ലായിരുന്നു അവന്. സോന, സത്യമാണോ നീ പറയുന്നേ? നിനക്ക് ഓക്കെയാണോ? കർത്താവേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മുഖം പൊത്തിക്കൊണ്ട് അവൻ കാറിന്റെ ബോണറ്റിലേക്ക് ചാഞ്ഞു. അത് കണ്ട് പതിയെ അവനരികിലേക്ക് അടുത്തു സോന. കാമം അതൊരു ലഹരിയല്ലേ റോഷ? എന്നിപ്പോ അതിനെ പറ്റിയ സിറ്റുവേഷനും. നീ എന്തേലും ചെയ്യുന്നിൽ ചെയ്യേ. വലതു കൈയാൽ അവന്റെ നെഞ്ചിൽ തലോടിക്കൊണ്ടാണ് അവളത് പറഞ്ഞത്. ആകെ കുളിര് കോരിപ്പോയി റോഷൻ. അടങ്ങാത്ത ആവേശത്തോടെ അവളെ വലിച്ചു തന്നിലേക്ക് അടുപ്പിച്ചു അവൻ. ഈ ഒരു നിമിഷം ഞാൻ ഒരുപാട് കൊതിച്ചതാ സോന. പക്ഷെ ഒരു ബെസ്റ്റിയോട് എങ്ങനെ ഞാനത് പറയും? പക്ഷെ ഇപ്പോ എൻ്റെ മനസ്സ് കണ്ടു നീ. ആ വാക്കുകൾ കേട്ട് പതിയെ തല ഉയർത്തി സോന. എന്നാലും ഒരു കണക്ക് പറയാൻ പറ്റൂ നിനക്ക്? ഞാൻ എത്രാമത്തെ പെണ്ണാ? മറുപടി പറഞ്ഞില്ല റോഷൻ. പകരം അവളെ വാരിയെടുത്തൊന്ന് കറങ്ങി. കണക്കിലല്ല പെണ്ണേ കാര്യം, കയ്യോക്കിലാണ്. ആ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ഫ്രഷ് പോലെയാണ്. അത് നിനക്ക് പതിയെ മനസ്സിലാകും. ബിയറിന്റെ കിക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒന്ന് കറങ്ങി നിന്നപ്പോൾ അവന്റെ നില തെറ്റിയിരുന്നു. പക്ഷെ വീഴാതെ അവനെ പിടിച്ചു നിർത്തി സോന. ഓക്കെ ശരി, ഞാൻ എത്രാമത്തെയാന്ന് പറയണ്ട. പക്ഷെ ക്ലാര, അവൾ എത്രാമത്തെ ആയിരുന്നു എന്ന് പറയാൻ പറ്റൂ നിനക്ക്? അപ്രതീക്ഷിതമായി ആ പേര് കേൾക്കെ ഒന്ന് നടുങ്ങിപ്പോയി റോഷൻ. ആ നടുക്കം കാൺകെ സോനയുടെ മിഴികൾ കുറുകി. എന്താടാ ആ പേര് കേട്ടപ്പോ നിനക്കൊരു ഞെട്ടൽ? ഓർമ്മയുണ്ടോ അവളെ? നിനക്കെങ്ങനെ അറിയാം അവളെ? നീ അവളുടെ ആരാ? അവന്റെ വാക്കുകൾ പതർന്നുണ്ടായിരുന്നു. ആ പതർച്ച സോനയുടെ മുഖത്തേക്ക് ഒരു തെളിച്ചമായി.
അനിയത്തി, അത്ര മാത്രമേ പറഞ്ഞുള്ളൂ അവൾ. അതോടെ റോഷന്റെ നടുക്കം പൂർണ്ണമായി. എടാ, നിനക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായി കാണുമല്ലോ. കൂടുതൽ വിശദീകരിക്കുന്നില്ല. എല്ലാം പ്ലാൻഡായിരുന്നു. നിന്റെ കോളേജിലേക്ക് ഞാൻ വന്നതും അങ്ങോട്ട് വന്ന് കൂട്ടുകൂടിയതും ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നതുമെല്ലാം മനസ്സിലൊരു ഉദ്ദേശമുണ്ട്. അതിപ്പോ ആണേൽ മാത്രമേ നടക്കൂ. കാരണം നീ ഇപ്പോൾ ആകെ ഒരു ഞെട്ടലിലാണ്. അതിൽ നിന്നും നീ മുക്തിയായാൽ പിന്നെ എൻ്റെ ഉദ്ദേശം നടക്കില്ല. ഒന്നും മനസ്സിലാകാതെ തുറിച്ചു നോക്കി നിന്നു റോഷൻ. എന്താ എന്താ നീ പറയുന്ന സോന? ക്ലാര, അവളെ ഞാനൊന്നും ചെയ്തില്ല. ഞങ്ങൾ തമ്മിൽ അങ്ങനൊന്നും ഇല്ലായിരുന്നു. ആ മറുപടി കേൾക്കെ സോനയുടെ മിഴികൾ രോക്ഷം ഇരച്ചു കയറി. നീ ഒന്നും ചെയ്തില്ലേ? പ്രേമം നടിച്ച് കൂടെ കൊണ്ടു നടന്ന് പിഴപ്പിച്ചില്ലേ എന്റെ ക്ലാരയെ നീ? എന്നിട്ട് കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ അടുത്ത പെണ്ണിന്റെ പിന്നാലെ പോയി. മാനം പോയ പെണ്ണിന്റെ വേദന നിനക്ക് മനസ്സിലാകില്ല റോഷ. ട്രെയിനിന്റെ മുന്നിൽ ചാടി ജീവനൊടുക്കുമ്പോൾ എന്റെ ക്ലാര ഗർഭിണിയായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ പുറത്ത് പറഞ്ഞില്ല. ഒന്നും ആരും അറിയണ്ട എന്ന് കരുതി. എന്നാൽ നിന്റെ കാര്യം അങ്ങനല്ലല്ലോ. ഒരുത്തിയെ കൊലയ്ക്ക് കൊടുത്തിട്ടും ഒരു മാറ്റവുമില്ലാതെ ഒരു കൂസലുമില്ലാതെ നീ വീണ്ടും അറുമാദിച്ച് നടക്കുവല്ലേ? കേട്ടതൊക്കെ വലിയ നടുക്കമാകവേ വിളറി വെളുത്തു നിന്നു റോഷൻ. സോന പ്ലീസ്, ഞാൻ മനഃപൂർവ്വമല്ല, ക്ഷമിക്കുന്നേ, പരമാവധി കെഞ്ചി അവൻ. അത് കണ്ട് സോന തുടർന്നു. ക്ഷമിക്കാനോ? അതെങ്ങനെ പറ്റും? നിന്നെ വെറുതെ വിടാൻ എനിക്ക് തോന്നിയില്ലടാ. അതുകൊണ്ടാ ഇച്ചിരി പണിപ്പെട്ടായാലും നിന്റെ കോളേജിലേക്ക് ഞാൻ വന്നു ചേർന്നത്. അങ്ങട് വന്ന മിണ്ടി നിന്റെ ബെസ്റ്റി ആയത്. ഒരു വർഷം അതിനുവേണ്ടി നന്നേ പണിപ്പെട്ടു ഞാൻ. പക്ഷെ ഇപ്പോൾ ഞാൻ വിജയിച്ചു. നല്ല പോലൊന്ന് മൂപ്പിച്ച ശേഷം ഇതെല്ലാം പറഞ്ഞപ്പോ എൻ്റെ മുന്നിൽ നീ നിന്നുരുകുന്നത് കാണാൻ ഒരു വല്ലാത്ത ഹരമാണ് റോഷ. നീ ഇനി ജീവനോടെ വേണ്ട. നിന്റെ കാമകേളികൾ ഇന്ന് ഇവിടെ തീരട്ടെ. ഈ നടുക്കം മാറുന്നതിന് മുന്നേ തന്നെ പോയിക്കോ. ഉള്ളിൽ ഭയം ഇരട്ടിക്കവേ ഒന്നും മനസ്സിലാകാതെ ആകെ ഞെട്ടിത്തെറിച്ച് നിന്നിരുന്ന റോഷനെ പെട്ടെന്ന് ബലമായി പിന്നിലേക്ക് തള്ളി അവൾ. അപ്രതീക്ഷിത നീക്കമായിരുന്നതിനാൽ തന്നെ എവിടെയും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല അവന്. വലിയൊരു നിലവിളിയോടെ റോഷൻ താഴേക്ക് വീഴവേ വല്ലാത്തൊരു കൊലവെറിയോടെ അത് നോക്കി നിന്നു സോന. എല്ലാം മുന്നേ പ്ലാൻ ചെയ്തിരുന്നു. ആയതിനാൽ തന്നെ ശബ്ദം കേട്ട് നൈറ്റ് പെട്രോളിംഗ് പോലീസുകാരോ അല്ലെ ലൈഫ് ഗാർഡുകളോ എത്തുമെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ മുകളിൽ നിന്നും ഉച്ചത്തിൽ അവളും നിലവിളിച്ചു. പ്രതീക്ഷ തെറ്റിയില്ല. താഴെ ബീച്ചിനരികിലുണ്ടായിരുന്ന നൈറ്റ് പെട്രോളിംഗ് പോലീസുകാർ ആ ഒച്ച കേട്ട് ഓടിയെത്തി. താഴെ പാറക്കെട്ടുകൾക്കിടയിലേക്ക് വീണതിനാൽ തന്നെ റോഷന്റെ മരണം തൽക്ഷണം സംഭവിച്ചിരുന്നു. ഞെട്ടൽ അഭിനയിച്ച് പൊലിപ്പിച്ച് തളർന്നു വീണ സോനയെ ആരൊക്കെ ഓടിയെത്തി ഹോസ്പിറ്റലിൽ എത്തിച്ചു.
പിറ്റേന്നത്തെ പ്രധാന വാർത്ത അതായിരുന്നു. വർക്കല ക്ലിഫിൽ സുഹൃത്തുമായി ആഘോഷത്തിനെത്തിയ കോളേജ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. വർക്കല സ്വദേശി റോഷനാണ് മരണപ്പെട്ടത്. മദ്യലഹരിയിലായിരുന്ന റോഷൻ കാലത്തിന് താഴേക്ക് വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് സോന ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. കൺമുന്നിൽ സുഹൃത്തിന്റെ മരണം കണ്ട ഷോക്കിൽ നിന്നും ആ കുട്ടി റിക്കവർ ചെയ്ത് വരുന്നതായി ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചു. വാർത്ത വൈറലായി. പല പല അഭിപ്രായങ്ങൾ ഉയർന്നു. പാതിരാത്രി മദ്യപിച്ച് രണ്ടുപേരും എന്തിനാകും ക്ലിഫിൽ ഒറ്റയ്ക്ക് പോയത് എന്ന ചോദ്യവുമായി ഒരു കൂട്ടർ എത്തിയപ്പോൾ, രാത്രി സമയങ്ങളിൽ ഇത്തരം സ്ഥലങ്ങളിൽ എന്തുകൊണ്ട് സെക്യൂരിറ്റി നിർത്തിയില്ല എന്ന ചോദ്യവുമായി മറ്റൊരു വിഭാഗം എത്തി. ആ സമയം അത്രയും ഉള്ളിൽ ചിരിച്ചുകൊണ്ട് തന്നെ ആത്മമിത്രത്തിന്റെ വിയോഗമേൽപ്പിച്ച ആഘാതം വളരെ ഗംഭീരമായി അഭിനയിച്ച് ഫലിപ്പിച്ചുകൊണ്ടിരുന്നു സോന.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.